ഹൃദയഭേദകമായ ഒരു വാർത്തയാണ് നമ്മെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. മകന്റെ വിയോഗദുഃഖം സഹിക്കാനാവാതെ ജയറാം ജീവനൊടുക്കിയിരിക്കുന്നു. നമ്മെ ഇപ്പോൾ തേടി വന്ന വാർത്ത തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നുമാണ്. ഏഴ് വർഷം മുൻപ് മകൻ അപകടത്തിൽ മരണപ്പെട്ട അതേ സ്ഥലത്ത് വെച്ച് മകന്റെ അച്ഛനും ജീവനൊടുക്കിയിരിക്കുന്നു. തീരാ ദുഃഖത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമ്മെ ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. തിരുനെൽവേലി സ്വദേശിയും തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പിലെ മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുമായിരുന്ന ജയറാമാണ് വിടവാങ്ങിയത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ജയറാമിന്റെ മകൻ വിഘ്നേഷ് രണ്ടായിരത്തി പതിനേഴിൽ രാജപാളയം കോട്ടറെഡ്ഡിയാർ പട്ടിയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് മരണപ്പെട്ടത്. ആ ദുരന്തം ജയറാമിനെ വല്ലാതെ തളർത്തി. മകന്റെ വേർപാടിന് ശേഷം അദ്ദേഹം കടുത്ത നിരാശയിലാകുകയും മദ്യപാനം പതിവാക്കുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മകൻ അപകടത്തിൽപ്പെട്ട അതേ സ്ഥലമായ റെഡ്ഡിയാർ പട്ടിയിലേക്ക് കഴിഞ്ഞ ദിവസം ജയറാം എത്തുകയായിരുന്നു. അവിടെ വച്ച് വിഷം കലർത്തിയ മദ്യം കഴിച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. റോഡരികിൽ വീണുകിടന്ന നിലയിൽ നാട്ടുകാർ ചേർന്നാണ് അദ്ദേഹത്തെ പാളയംകോട്ട സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ പരിശോധനയിൽ വിഷാംശം ഉള്ളിൽ ചെന്നതായി കണ്ടെത്തുകയും ചികിത്സ ഫലിക്കാതെ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയുമായിരുന്നു. ഇത്രയും വർഷം നീണ്ട മകന്റെ ഓർമ്മകളിലെ വേദനയ്ക്ക് അതേ മണ്ണിൽ വച്ച് അദ്ദേഹം അന്ത്യം കുറിച്ചു. ഈ ദുരന്തം തിരുനെൽവേലി ഉൾപ്പെടെയുള്ള നാട്ടിലെ ജനങ്ങളെ കണ്ണീരിലാഴ്ത്തുകയാണ്. ദുഃഖത്തിലായ ആ കുടുംബത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.